ഓം നമഃ ശിവായ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. തൃശ്ശൂർ പൂരം, പൂരങ്ങളുടെ പൂരം. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ നഗരത്തിൽ മേടമാസത്തിലെ പൂരം നക്ഷത്രത്തിൽ നടക്കുന്നതും ഏകദേശം 36 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കണ്ണിനും കാതിനും ഹൃദയത്തിനും ആനന്ദാതിരേകവും ആശ്ചര്യവും നൽകുന്ന ലോകപ്രശസ്തമായ ഒരു ആഘോഷമാണ് തൃശ്ശൂർ പൂരം. പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്ന ഈ മഹോത്സവത്തെ ചൊല്ലി കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണമോ എന്നൊരു പഴഞ്ചൊല്ലുപോലും ഉണ്ട്. അത്രയ്ക്ക് വർണ്ണനാതീതവും ഒരു ദേശത്തിലെ നാനാജാതി മതസ്ഥരും പങ്കെടുക്കുന്നതുമായ മഹാദേവന്റെ തിരുമുൻപിൽ നടക്കുന്ന ഒരു ഹൈന്ദവ ഉത്സവമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂരിന് ആ പേര് ലഭിച്ചത് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. തമിഴിലെ ബഹുമാന സൂചകമായ തിരു എന്ന പദം വടക്കുന്നാഥനോട് ചേർത്ത് പെരിയ ഊര് അഥവാ പ്രസിദ്ധമായ ദേശം എന്ന് പറഞ്ഞിരുന്നതിനാൽ തിരു ശിവപേരൂർ എന്ന പദം ഉണ്ടായി. അത് പിന്നീട് തൃശ്ശിവപേരൂർ ആവുകയും അത് ലോപിച്ച് തൃശ്ശൂരായി പരിണമിച്ചതുമായി കരുതപ്പെടുന്നു. ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ജനനം വടക്കുന്നാഥൻ്റെ അനുഗ്രഹമാണെന്നും ശിവാംശഭൂതനായിരുന്ന ആചാര്യസ്വാമികളുടെ സമാധി വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ് എന്നും നമുക്കറിയാം. പൂരത്തിൻ്റെ പുരുഷാരം എന്നു പറഞ്ഞാൽ പൂരത്തിൻ്റെ ജനക്കൂട്ടം എണ്ണി തിട്ടപ്പെടുത്തുവാനോ അളക്കുവാനോ സാധിക്കാത്തത്ര അധികമാണെന്ന് സാരം. ജനഹൃദയത്തിൽ തന്നെ സമ്പൂർണമായും സ്വാധീനം ചെലുത്തുന്ന ഭക്തിയുടെയും കലയുടെയും സമ്മിശ്രമായ മഹത്തായ വർണ്ണപ്രപഞ്ചമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം ആരംഭിച്ചതിൻ്റെ ചരിത്രം എന്താണെന്ന് നോക്കാം. ഏതാണ്ട് 225 വർഷങ്ങളിലധികമായി ഒരു നാടിൻ്റെ ആത്മാഭിമാനവും ആത്മപ്രഹർഷവും ഭക്തി പ്രവാഹവും കലാസ്വാദനവും ദൃശ്യവിസ്മയവുമായി തൃശ്ശൂർ പൂരം ആഘോഷിക്കപ്പെട്ടു വരുന്നു.
കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ ആണ് തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത് എന്നാണ് ചരിത്രം. വൈകുണ്ഠത്തിൽ അനന്തശായിയായ സാക്ഷാൽ മഹാവിഷ്ണു ശ്രീ ഭഗവതിയെയും ഭൂമിദേവിയോടും കൂടി വിരാജിക്കുന്ന സങ്കല്പത്തോടെ 1000-ലധികം വർഷങ്ങളായി നടത്തപ്പെട്ടു വരുന്നതും 108 ദേവീ ദേവന്മാർ പങ്കെടുത്തിരുന്നതും 30 മുക്കോടി ദേവഗണങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാകുന്നതായി കരുതപ്പെടുന്നതും ആയ പൂരങ്ങളുടെ മാതാവ് എന്ന് വിളിക്കപ്പെട്ട മീനമാസത്തിലെ പൂരം നാളിൽ നടത്തപ്പെടുന്ന ആറാട്ടുപുഴ പൂരത്തിൽ 1796 നടന്ന പൂരത്തിന് ഒരു തടസ്സമുണ്ടായി. ആ പൂരത്തിൽ പങ്കെടുക്കുവാനായി പോയ തൃശ്ശൂർ നഗരത്തിന് സമീപത്തെ ക്ഷേത്രങ്ങൾ ശക്തമായ കാറ്റും പേമാരിയും നിമിത്തം അവിടെ എത്തിച്ചേരാൻ വൈകിയതിനാൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നും അതറിഞ്ഞ അക്കാലത്തെ കൊച്ചി രാജ്യത്തെ ഭരണാധികാരിയായിരുന്ന ശക്തൻ തമ്പുരാൻ അടുത്ത മാസം മെയ് മാസത്തിൽ, അതായത് മേടമാസത്തിൽ പൂരം നാളിൽ വടക്കുനാഥ ക്ഷേത്രത്തെ ആസ്ഥാനമാക്കി ആറാട്ടുപുഴ പൂരത്തിന് പ്രതികൂല കാലാവസ്ഥ മൂലം എത്തിച്ചേരാൻ വൈകിപ്പോയ ക്ഷേത്രങ്ങളെ ചേർത്ത് തൃശ്ശൂർ പൂരം ആരംഭിച്ചതായി പറയപ്പെടുന്നു. തൃശ്ശൂർ പൂരത്തിലെ പ്രധാന ചടങ്ങുകൾ നടക്കുന്നത് നഗരത്തിന് നടുവിലായി സ്ഥിതി ചെയ്യുന്നതും ദക്ഷിണ കൈലാസം എന്ന് പേരുകേട്ടതുമായ വടക്കുനാഥൻ ക്ഷേത്രത്തിലാണെങ്കിലും വടക്കുനാഥനായ ശിവൻ പൂരത്തിലെ ചടങ്ങുകളിൽ പങ്കാളിയല്ല എന്ന സവിശേഷത കൂടി തൃശ്ശൂർ പൂരത്തിനുണ്ട്. തൃശ്ശൂർ പൂരത്തിലെ പ്രധാന പങ്കാളികൾ തിരുവമ്പാടി ഭഗവതിയും പാറമേക്കാവ് ഭഗവതിയുമാണ്. തിരുവമ്പാടിയിലെ പ്രധാന ദേവത ശ്രീകൃഷ്ണനാണെങ്കിലും ശ്രീകൃഷ്ണനല്ല, ഇതേ ക്ഷേത്രത്തിലെ ഭഗവതിയാണ് തൃശ്ശൂർ പൂരത്തിൽ തിരുവാമ്പാടിയുടെ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ ആഘോഷത്തിന്. തിരുവമ്പാടി ഭഗവതി ബാലഭദ്രകാളിയാണെന്നും പാറമേക്കാവിലമ്മ തിരുമാന്ധാംകുന്നിലമ്മയുടെ ചൈതന്യമാണെന്നും പറയപ്പെടുന്നു. വെടിക്കെട്ട്, കുടമാറ്റം, വടക്കുനാഥന്റെ ചുറ്റുമുള്ള പ്രദക്ഷിണ വഴിയിൽ പന്തലുകൾ ഉയർത്തൽ എന്നിവ തിരുവാമ്പാടി, പാറമേക്കാവ് എന്നീ പ്രമുഖ ഘടകപൂരങ്ങളാണ് നടത്തുന്നത്.
തിരുവമ്പാടി, പാറമേക്കാവ് എന്നീ പ്രമുഖ പൂരം പങ്കാളികൾ കൂടാതെ 8 ചെറുപൂരങ്ങൾ കൂടി അടങ്ങുന്നതാണ് തൃശ്ശൂർ പൂരം. കണിമംഗലം ശാസ്താവ് ദേവഗുരുവായ ബൃഹസ്പതി എന്നാണ് സങ്കല്പം. പനമുക്കമ്പള്ളി ശാസ്താവ് ഒരു കൈയിൽ അമൃതേന്തി പത്മാസനത്തിലിരുന്ന് ധ്യാനിക്കുന്ന അപൂർവ ഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ. കാരമുക്ക് ഭഗവതി പരശുരാമൻ പ്രതിഷ്ഠയും ഖരമഹർഷി പൂജ നടത്തുകയും ചെയ്തതായി കരുതുന്ന ക്ഷേത്രമാണ് ഇത്. ചുരക്കോട്ടുകാവ് ഭഗവതി 108 ദുർഗാക്ഷേത്രങ്ങളിലൊന്ന്. മഹിഷാസുരമർദ്ദിനി, വനദുർഗാഭാവം. 14 ആനകളോടെ എഴുന്നള്ളുന്ന ഏക ഘടകപൂരം. നെയ്തലക്കാവ് ഭഗവതി തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ച് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഗോപുരവാതിൽ തുറക്കുന്ന ഭഗവതി. ലാലൂർ ഭഗവതി 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്ന്. അയ്യന്തോൾ കാർത്യായനി ഭഗവതി. അയ്യന്തോൾ കാർത്യായനി ഭഗവതി അഞ്ഞനക്കല്ലിലുള്ള കാർത്യായനി ദേവിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്ന്. ചെമ്പുക്കാവ് ഭഗവതി 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്ന്. ഭഗവതിക്ക് ചാർത്തിയ ചന്ദനം തൊടുന്നത് തലവേദന മാറ്റും എന്നൊരു വിശ്വാസമുണ്ട്. എന്നിങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലെ ദേവതമാരാണ് ചെറുപൂരങ്ങൾ അവതരിപ്പിക്കുന്നത്. പൂരദിവസത്തെ ചടങ്ങുകൾ ചെറുപൂരങ്ങളുടെ എഴുന്നള്ളിപ്പിലൂടെയാണ് തുടങ്ങുന്നത്. ആഘോഷങ്ങൾ തുടങ്ങുന്ന ദിവസം ഈ ചെറുപൂരങ്ങളാണ് എഴുന്നള്ളുക. വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുരവാതിലിലൂടെ പ്രവേശിക്കുന്ന കണിമംഗലം ശാസ്താവ് പൂരത്തിൽ പങ്കെടുക്കുവാൻ രാവിലെ ആദ്യം തന്നെ എത്തുന്നു. അതിനുശേഷം മറ്റ് ചെറുപൂരങ്ങൾ ഒന്നൊന്നായി എത്തിത്തുടങ്ങും. തിരുവാമ്പാടിയുടെ പുറപ്പാടും മഠത്തിൽ വരവും. രാവിലെ തിരുവമ്പാടി ക്ഷേത്രത്തിൽ നിന്നും ശങ്കരാചാര്യരാൽ സ്ഥാപിതമായ നടുവിൽ മഠത്തിലേക്ക് തിരുവാമ്പാടി ഭഗവതിയുടെ പുറപ്പാട് ആരംഭിക്കുന്നു. 2.5 മണിക്കൂർ കൊണ്ട് ഇത് മഠത്തിൽ എത്തിച്ചേരുകയും അവിടെ ഇറക്കിപ്പൂജ കഴിഞ്ഞാൽ തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പ് ബ്രഹ്മസ്വം മഠത്തിൽ നിന്നും വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന മഠത്തിൽ വരവ് തുടങ്ങുകയും ചെയ്യും.
ലോകപ്രസിദ്ധി നേടിയ മഠത്തിൽ വരവ് പഞ്ചവാദ്യം ഇതോടൊപ്പം ആരംഭിച്ച് നായ്ക്കനാലിൽ അതിൻ്റെ മധ്യകാലത്തിലെത്തി കലാശത്തോടെ നായ്ക്കനാലിൽ നിന്നും തേക്കിൻകാട് മൈതാനത്തേക്ക് കടക്കുകയും ചെയ്യുന്നു. 10ഓളം ആനയുമായി പുറപ്പെടുന്ന ഈ ചടങ്ങ് 15 ആനകളുടെയും മേളത്തിൻ്റെയും അകമ്പടിയോടുകൂടി വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എത്തുന്നു. പാറമേക്കാവിൻ്റെ പുറപ്പാട്. 15 ആനകളുടെ അകമ്പടിയോടെ ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് പാറമേക്കാവിലമ്മ പൂരത്തിനായി വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുക. ചെമ്പടമേളം തുടർന്ന് പാണ്ടിമേളം എന്നിവ പ്രയോഗിക്കപ്പെടുന്ന ഈ പുറപ്പാട് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ കൂത്തമ്പലത്തിൽ എത്തിച്ചേരുകയും തുടർന്ന് ഇലഞ്ഞിത്തറ മേളം ആരംഭിക്കുകയും ചെയ്യുന്നു. ഇലഞ്ഞിത്തറ മേളം തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പ്രസിദ്ധമായ പാണ്ടി മേളമാണ് ഇലഞ്ഞിത്തറ മേളം. പാറമേക്കാവ് വിഭാഗമാണ് ഇലഞ്ഞിത്തറ മേളം അവതരിപ്പിക്കുന്നത്. ഇലഞ്ഞിത്തറ മേളത്തിന് ഏകദേശം 2 മണിക്കൂർ ദൈർഘ്യമുണ്ട്. ചെണ്ട, ഇലത്താളം, കൊമ്പ്, കുറുകുഴൽ എന്നിവയാണ് ഇതിനുപയോഗിക്കുന്ന വാദ്യങ്ങൾ. ഏകദേശം 300ഓളം കലാകാരന്മാർ ചേർന്നാണ് ഇത് അവതരിപ്പിക്കുന്നത്. സാധാരണയായി ക്ഷേത്രങ്ങളുടെ മതിൽക്കെട്ടിന് പുറത്തു വച്ചാണ് പാണ്ടിമേളം അവതരിപ്പിക്കുക എങ്കിലും ഇലഞ്ഞിത്തറ മേളം നടക്കുന്നത് പ്രസിദ്ധമായ വടക്കുന്നാഥൻ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തു വെച്ചാണ്. വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഇലഞ്ഞി മരച്ചുവട്ടിൽ വെച്ച് നടക്കുന്നതുകൊണ്ടാണ് ഇതിന് ഇലഞ്ഞിത്തറ മേളം എന്ന പേര് വന്നത്. വർഷത്തിൽ ശിവരാത്രിക്കും പൂരത്തിനും മാത്രം തുറക്കുന്ന തെക്കേ ഗോപുരത്തിലൂടെ പാറമേക്കാവ് വിഭാഗത്തിൻ്റെയും തിരുവമ്പാടി വിഭാഗത്തിൻ്റെയും 15 ആനകൾ വീതം കുടമാറ്റം നടക്കുന്ന തേക്കിൻകാട് മൈതാനത്തിൻ്റെ തെക്കേ ഭാഗത്തേക്ക് ഇറങ്ങുന്ന ചടങ്ങാണ് ഇത്. ആദ്യം തെക്കോട്ടിറങ്ങുന്ന പാറമേക്കാവിൻ്റെ 15 ആനകൾ കോർപ്പറേഷൻ ഓഫീസിന് മുൻപിലുള്ള രാജാവിൻ്റെ പ്രതിമയെ ചുറ്റി മടങ്ങി തേക്കിൻകാട്ട് വന്ന് വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുരത്തിന് അഭിമുഖമായി നിന്നുകൊണ്ട് നിരന്നു നിൽക്കും. ഈ സമയത്ത് തിരുവാമ്പാടി വിഭാഗത്തിൻ്റെ 15 ആനകൾ തെക്കേ ഗോപുരത്തിലൂടെ ഇറങ്ങി പാറമേക്കാവ് വിഭാഗത്തിന് മുഖാമുഖം നിൽക്കുന്നു. തുടർന്ന് ലോകപ്രസിദ്ധമായ തൃശ്ശൂർ പൂരം കുടമാറ്റം ആരംഭിക്കുന്നു. തൃശ്ശൂർ പൂരം കുടമാറ്റം.
മുഖാമുഖം നിൽക്കുന്ന പാറമേക്കാവ് തിരുവാമ്പാടി വിഭാഗങ്ങളുടെ നെറ്റിപ്പട്ടം കെട്ടി അലങ്കരിച്ച ഗജവീരന്മാർക്ക് മുകളിൽ ആകർഷകമായ വർണ്ണക്കുടകൾ പരസ്പരം ഉയർത്തി കാണിച്ച് മത്സരിക്കുന്നതാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റം. ഇതോടൊപ്പം ആനകളുടെ പുറത്തുനിന്നും ആലവട്ടം, വെഞ്ചാമരം എന്നിവയും വീശും. തിരുവാമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങൾ ഓരോ തവണ കുടകൾ മാറ്റുമ്പോഴും നടുവിലായി ഭഗവതിയുടെ തിടമ്പ് കയറ്റിയ ആനയുടെ മുകളിലുയർത്തുന്ന കുട ആ ആനയുടെ ഇരുവശങ്ങളിലായുള്ള ആനകൾക്ക് മുകളിൽ ഉയർത്തുന്ന കുടയേക്കാളും വ്യത്യസ്തമായിരിക്കും. ഒരു വിഭാഗം കുടകൾ മാറ്റിയ ശേഷമാണ് മറുവിഭാഗം അവരുടെ അടുത്ത തരം കുടകൾ ഉയർത്തുക. മണിക്കൂറുകളോളം ഈ കുടമാറ്റം തുടരുന്നു. അതിസുന്ദരമായ ഒരു ദൃശ്യവിരുന്നാണ് ഈ കുടമാറ്റം നൽകുന്നത്. തൃശ്ശൂർപൂരം വെടിക്കെട്ട്. കുടമാറ്റത്തിന് പിറ്റേന്ന് വെളുപ്പിന് ഏകദേശം 3 മണിയോടുകൂടി ആണ് പ്രസിദ്ധമായ തൃശ്ശൂർ പൂരം വെടിക്കെട്ട് നടക്കുന്നത്. തിരുവാമ്പാടി പാറമേക്കാവ് വിഭാഗക്കാരാണ് നിലവിലെ നിയമങ്ങൾക്ക് അനുസൃതമായി മത്സരബുദ്ധിയോടെ വെടിക്കെട്ട് ആസ്വാദകരമാക്കി തീർക്കുന്നത്. ഒരു വിഭാഗത്തിൻ്റെ വെടിക്കെട്ട് അവസാനിച്ച ശേഷമാണ് മറുവിഭാഗത്തിൻ്റേത് തുടങ്ങുക. ഇത് വളരെയധികം സമയം നീണ്ടു നിൽക്കും. പകൽപൂരം എന്ന തൃശ്ശൂർക്കാരുടെ പൂരം. പൂരം പിറ്റേന്ന് കാലത്ത് 8 മണിയോടെ പാറമേക്കാവ് ഭഗവതി മണികണ്ഠനാലിൽ നിന്നും തിരുവാമ്പാടി ഭഗവതി നായ്ക്കനാലിൽ നിന്നും വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നു. ഇരുവിഭാഗത്തിൻ്റെയും പാണ്ടിമേളം, കുടമാറ്റം എന്നിവയും ഉണ്ടാകും. 12 മണിയോടെ പാണ്ടിമേളം അവസാനിക്കുകയും തുടർന്ന് വെടിക്കെട്ട് നടക്കുകയും അതിനുശേഷം വടക്കുനാഥ ക്ഷേത്രത്തിന് മുന്നിലെ ശ്രീമൂലസ്ഥാനത്ത് വെച്ച് അടുത്ത പൂരത്തിന് കാണാം എന്ന ധാരണയോടെ ദേവിമാർ പരസ്പരം ഉപചാരം ചൊല്ലി പിരിയുകയും ചെയ്യുന്നു. പൂരം ദിനത്തിലെ ചടങ്ങുകൾക്ക് അന്യദേശങ്ങളിൽ നിന്ന് അടക്കം വരുന്നവർ പൊതുവെ വെടിക്കെട്ടിന് ശേഷം തിരിച്ചു പോകുമ്പോൾ പിറ്റേന്ന് നടക്കുന്ന ഈ ചടങ്ങിന് നാട്ടുകാരായ ജനങ്ങളുടെ സാന്നിധ്യമായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. അതിനാൽ ഈ ചടങ്ങിനെ തൃശ്ശൂർക്കാരുടെ പൂരം എന്ന് വിളിക്കാറുണ്ട്.
സാമ്പിൾ വെടിക്കെട്ട്. പൂരത്തിന് 2 ദിവസം മുൻപ് വൈകിട്ട് അത്തവണ നടത്താൻ പോകുന്ന വെടിക്കെട്ടിൻ്റെ ഒരു ചെറിയ പ്രകടനം ഇരു വിഭാഗങ്ങളിലും നടത്തി കാണിക്കുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. പൂരക്കഞ്ഞി. പൂരത്തിന് സഹായിച്ചവർക്കായി പൂരപ്പിറ്റേന്ന് ഇരു ദേവസ്വങ്ങളും നടത്തുന്ന ആചാരപരമായ ഒരു ചടങ്ങാണ് പൂരക്കഞ്ഞി. അരിക്കഞ്ഞിക്കൊപ്പം മുതിരപ്പുഴുക്ക്, മാമ്പഴപ്പുളിശ്ശേരി, ചെറുമാങ്ങ അച്ചാർ, പപ്പടം മുതലായവയാണ് ഇതിലുണ്ടാവുക. ഒരു പാളയിൽ കഞ്ഞി, മറ്റൊരു ഇലയിൽ കറികൾ, കോരി കുടിക്കുവാൻ പ്ലാവില കുമ്പിൾ എന്നതാണ് ഇവിടുത്തെ പരമ്പരാഗതമായ രീതി. ആനച്ചമയ പ്രദർശനം. തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങൾ അതാത് തവണത്തേക്ക് ഉപയോഗിക്കാനായി നിർമ്മിച്ചിരിക്കുന്ന വർണ്ണക്കുടകൾ, ആനയുടെ മസ്തകത്തിൽ കെട്ടുന്ന നെറ്റിപ്പട്ടം, ആലവട്ടം, വെഞ്ചാമരം എന്നിവ പൊതുജനങ്ങൾക്ക് കാണുവാനായിട്ട് പൂരത്തലേന്നാൾ തന്നെ പ്രദർശനത്തിന് വയ്ക്കുന്നു. തൃശ്ശൂർ പൂരം പ്രദർശനം. തൃശ്ശൂർ പൂരത്തോടനുബന്ധിച്ച് 1964 മുതൽ തിരുവാമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ സംയുക്തമായി അഖിലേന്ത്യാ തലത്തിൽ ഒരുക്കുന്ന പ്രദർശനം സ്വദേശികളും വിദേശികളുമായ ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നു. വടക്കുന്നാഥൻ്റെ കിഴക്കേ ഗോപുരനടയ്ക്ക് സമീപമായി പാറമേക്കാവ് ക്ഷേത്രത്തിൽ ഏകദേശം എതിർവശത്തായി തേക്കിൻകാട് മൈതാനത്തിലാണ് ഇത് നടക്കുന്നത്. പൂരദിനത്തിന് ഒരു മാസത്തോളം മുമ്പ് തന്നെ ഇത് ആരംഭിക്കുകയും പൂരം കഴിഞ്ഞ് കുറച്ചു ദിവസം കൂടി ഇത് തുടരുകയുമാണ് പതിവ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നുമുള്ള വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കെത്തുന്ന ഈ പ്രദർശനം അനേകം ജനങ്ങൾ വർഷം തോറും കാത്തിരിക്കുന്ന ഒന്നാണ്. കൂടാതെ വിജ്ഞാനപ്രദമായ അനേകം പ്രദർശനങ്ങൾ ഇതിൻ്റെ പ്രത്യേകതയാണ്. മാത്രമല്ല, വ്യത്യസ്തമായ വിനോദ ഉപാധികളും ഇവിടെ അരങ്ങേറാറുണ്ട്. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ നാലമ്പലത്തിൽ പടിഞ്ഞാറ് അഭിമുഖമായി 3 ശ്രീകോവിലുകളാണ് ഉള്ളത്. വടക്കേ അറ്റത്ത് മുഖ്യപ്രതിഷ്ഠയായ ശ്രീ പരമേശ്വരനും നടുവിൽ ശങ്കരനാരായണനും തെക്കേ അറ്റത്ത് ശ്രീരാമനുമാണ് ഉള്ളത്. പരമശിവന്റെ പുറകിൽ കിഴക്കോട്ട് ദർശനമായി പാർവതി ദേവിയുടെയും തൊട്ടടുത്ത് ഗണപതി സ്വാമിയുടെയും ശ്രീകോവിലുകളാണ് ഉള്ളത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടെമ്പിൾ ഇക്കോണമിയുള്ള ജില്ലയാണ് തൃശ്ശൂർ. പത്തനംതിട്ടയിലെ ശബരിമലയിലോ തിരുവനന്തപുരത്ത് ആറ്റുകാൽ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിലോ ഒന്നും തന്നെ ഇത്രയും വലിയ ടെമ്പിൾ ഇക്കോണമി ഇല്ല. തൃശ്ശൂരിൽ ഗുരുവായൂരപ്പനും വടക്കുന്നാഥനും കൊടുങ്ങല്ലൂർ ഭഗവതി, പെരിങ്ങോട്ടുകരയിലെ ചാത്തന്മാരും ഐവർമഠം ശ്രീകൃഷ്ണനും തൃപ്രയാർ തേവരും കൂടൽമാണിക്യം സംഗമേശ്വരനും ഉത്രാളിക്കാവ് ഭഗവതിയും ആറാട്ടുപുഴ ശാസ്താവും എല്ലാവരും കൂടെ ചേർന്ന് ഓരോ വർഷവും തൃശ്ശൂരിലെ ജനങ്ങൾക്ക് നൽകുന്നത് ശതകോടികളുടെ വരുമാനമാണ്. തൃശ്ശൂരിലെ മൊത്തം ജനസംഖ്യയുടെ വലിയൊരു ശതമാനം ആളുകൾ നേരിട്ടോ പരോക്ഷമായോ ടെമ്പിൾ ഇക്കോണമിയുടെ ഗുണഭോക്താക്കളാണ്. ആരാധനാമൂർത്തികൾ എന്നതിന് ഉപരിയായി ഈ ദൈവങ്ങളെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ അന്നദാതാക്കളായ മുതലാളിമാർ തന്നെ എന്ന് നമുക്ക് പറയാം. ഈ ക്ഷേത്രങ്ങളും അവയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളുമൊക്കെ ഇല്ലാതെയായാൽ ചുരുങ്ങിയത് 1 ലക്ഷത്തിലകം ആളുകളെങ്കിലും തൃശ്ശൂർ ജില്ലയിൽ ദരിദ്രരായി മാറും. ക്ഷേത്ര പൂജാരി മുതൽ ഉത്സവത്തിന് ചെണ്ട കൊട്ടുന്നവർ വരെ ഈ കൂട്ടത്തിൽ ഉൾപ്പെടും. പരോക്ഷമായി ചന്ദനത്തിരി ഉണ്ടാക്കുന്നവർ മുതൽ ക്ഷേത്രങ്ങൾക്കടുത്ത് ലോഡ്ജ് പണിതവർ വരെ കുത്തുപാളയെടുക്കും. ഇതൊരു വലിയ ഇൻഡിപെൻഡന്റ് ഇക്കണോമിക് സ്ട്രക്ചറാണ്. സമൂഹത്തിലെ വിവിധ തട്ടിലുള്ള ആളുകൾ പരസ്പരം ആശ്രയിച്ച് നിലനിൽക്കുന്ന ഒരു ഭാവമാണ് നാം ഇവിടെ കാണുന്നത്. എല്ലാവരും ഒരുമിച്ച് പണി ചെയ്തുകൊണ്ട്, എല്ലാവരും ഒരുമിച്ച് വളരെ യോജിപ്പോടുകൂടി, വളരെ സ്നേഹത്തോടുകൂടി, വളരെ സമഭാവനയോടുകൂടി നടത്തപ്പെടുന്ന ഒരു മഹോത്സവമാണ് തൃശ്ശൂർ പൂരം. ഈ മഹോത്സവം കാത്തുകാത്താണ് തൃശ്ശൂർക്കാർ ഓരോ വർഷവും കാത്തിരിക്കുന്നത്. തൃശ്ശൂർക്കാർ മാത്രമല്ല, അനേകം ജനങ്ങൾ ഇതിൽ ഈ മഹോത്സവത്തിൽ ഒരുക്കപ്പെടുന്ന അതിശയകരമായ ദൃശ്യവിരുന്നുകൾ കാണുവാനും അതിമനോഹരമായ മേള കൊഴുപ്പ് ആസ്വദിക്കുവാനും വളരെ സന്തോഷത്തോടു കൂടിയാണ് എത്തുന്നത്. മഹാദേവൻ്റെ അനുഗ്രഹത്തോടു കൂടി ഈ പൂരം വളരെ ഭംഗിയായി വീണ്ടും ഭാവിയിൽ എന്നെന്നും നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.